ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിരുദ്ധ് അനന്യയോട് നന്ദി പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് അനന്യയാണെങ്കിൽ എന്തിനാണ് എന്നോട് നന്ദി പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ് എടുത്ത് വായിക്കും, അല്ല സ്വന്തം മകളെ പോലെ നീ സ്വരമോളെ നോക്കുന്നുണ്ടല്ലോ, അതിന് നന്ദി പറഞ്ഞാണ്. സ്വന്തം മകളെ പോലെന്നോ? താൻ എന്താ പറഞ്ഞത്? എനിക്ക് സ്വരമോള് സ്വന്തം മകള് തന്നെയാണ്, അതെന്താ പോലെ എന്നൊക്കെ പറയുന്നത്? ഇനി താൻ ഇങ്ങനെ ഒരിക്കലും അങ്ങനെ പറയാനായിട്ട് പാടില്ല അനിരുദ്ധേ, അങ്ങനെ സംസാരിക്കാനും പാടില്ല. അത് എൻ്റെ മനസ്സിന് വല്ലാതെ വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അല്ല, എന്തൊക്കെ വന്നാലും വേണ്ട, അതിനെക്കുറിച്ച് ഇനി യാതൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ തർക്കിക്കുകയാണ്. അപ്പൊ സ്വരമോൾ എണീറ്റിട്ട്, എന്താ അച്ഛനും അമ്മയും കിടന്ന് ഉറങ്ങിയില്ലായിരുന്നോ? എന്താ പറ്റിയത്? ഏയ് ഒന്നുമില്ല മോളെ, മോള് കിടന്ന് ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് കൊച്ചിന് രണ്ടുപേരും താരാട്ട് പാടി ഇങ്ങനെ ഉറക്കിയാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പങ്കജ് വരികയാണ്. അപ്പൊ പങ്കജ് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പൂജ ഓഫീസിൽ നിന്ന് ഇറങ്ങാനുള്ള ഭയങ്കര തിടുക്കം. അപ്പൊ പങ്കജിന് മനസ്സിലായി, ആ ഇവൾ അപ്പുവിനെ കാണാൻ പോകാനുള്ള തിടുക്കത്തിലാണ്. ഏതായാലും നീ ഇന്ന് അപ്പുവിനെ കാണില്ല പൂജയെ, നിന്നെ ഞാൻ വിടില്ല. അപ്പൊ നേരെ നമ്മുടെ പങ്കജ് പൂജയുടെ മുന്നിലേക്ക് ചെന്നിട്ട്, അല്ല പൂജ, നീ ഇതെവിടെ പോകുന്നു? ആ ഞാൻ ഇറങ്ങുകയാണ്, അപ്പോട്ടിനെ കാണാന്ന് പറഞ്ഞിട്ടുണ്ടേ, അപ്പോട്ടിനെ കാത്തിരിക്കും, അതുകൊണ്ട് ഞാൻ അപ്പോട്ടിനെ കാണാനായിട്ട് പോവുകയാണ്. ആണോ? ശേ, പക്ഷേ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ ഒന്ന് വന്നോന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ വന്നത്. സ്ഥലം വരെയോ? എങ്ങോട്ട് സ്ഥലം വരെ? ഞാൻ ഏതായാലും വരുന്നില്ല പങ്കജ്, പങ്കജ് പോ, അപ്പോട്ടൻ കാത്തിരിക്കല്ലേ, നമുക്ക് വേറൊരു ദിവസമാകാം. അതല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്, അപ്പൊ ഗിഫ്റ്റായിട്ട് ഒരു സാരി കൊടുക്കണം. അപ്പൊ ഈ സെലക്ഷനൊന്നും എനിക്ക് നന്നായിട്ട് അറിയില്ല, നിനക്കാണെങ്കിൽ നല്ല സെലക്ഷൻ അറിയാലോ പൂജ, പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണെന്നൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എൻ്റെ കൂടെ ഷോപ്പിങ്ങിന് വന്നിട്ട് ഒരു സാരി സെലക്ട് ചെയ്ത് തരണം, അത്രേ മാത്രമേ ഉള്ളൂ, അത്രയും മാത്രം നോക്കിയാൽ മതി. അപ്പം ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ, ഹോ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ, അതെ അങ്ങനെ തന്നെയാണ്, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യും? അല്ല, പൂജ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. ശരി, ഗിഫ്റ്റ് കൊടുക്കാനല്ലേ, സാരി സെലക്ട് ചെയ്യുമ്പോൾ നല്ലത് തന്നെ സെലക്ട് ചെയ്യണമല്ലോ, ചുമ്മാ സെലക്ട് ചെയ്താൽ പോരല്ലോ. ശരി, ഏതായാലും ഞാൻ അപ്പുവേട്ടനെ വിളിച്ച് പറയട്ടെ. ഓ ശരി, ഓക്കെ പൂജ എന്ന് പറയുകയാണ്. അങ്ങനെ അപ്പുവിനെ വിളിക്കുകയാണ്. അപ്പോൾ അപ്പു ആണെങ്കിൽ ബൈക്കിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂജയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, എന്താ പൂജ നീ ഇറങ്ങിയോ? അപ്പോട്ടാ എനിക്കിന്ന് വരാനായിട്ട് പറ്റൂല അപ്പോട്ടാ, നമുക്ക് പിന്നൊരു ദിവസം കാണാം. അതെന്താ? അതെ, എനിക്ക് പങ്കജിൻ്റെ കൂടെ ഷോപ്പിങ്ങിന് പോകാനുണ്ടായിരുന്നു. ഷോപ്പിങ്ങിനോ? എന്തിനിപ്പം നീ കൂടെ ഷോപ്പിങ്ങിന് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് വേറൊന്നുമല്ല, പങ്കജിൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണേ, അപ്പോൾ ഒരു സാരി സെലക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. സാരി സെലക്ട് ചെയ്യാൻ വേണ്ടി നീ എന്തിനാണ് പൂജയെ പോകുന്നത്? അവന് സെലക്ട് ചെയ്യാൻ അറിയാൻ പാടില്ലേ? അല്ല, പങ്കജിന് എങ്ങനെയാണ് സെലക്ട് ചെയ്യാൻ അറിയുന്നത്? പങ്കജിന് ഒരു സെലക്ഷൻ ഇല്ലാന്നേ, അതുകൊണ്ട് ഞാൻ പോകാമെന്ന് വിചാരിച്ചു. ആ നിങ്ങൾ ഏത് ടെക്സ്റ്റൈൽസിലാണ് പോകുന്നത്? അതിൻ്റെ പേരൊന്നും പറഞ്ഞില്ല, ചിലപ്പോൾ റാണി ടെക്സ്റ്റൈൽസിലായിരിക്കും പോകുന്നത്, അവിടെയാണ് കൂടുതൽ സെലക്ഷൻ ഉള്ളതെന്നും പറയുകയാണ്.
എങ്കിൽ അപ്പോട്ടെ ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ ഇതിന് ഭയങ്കര ദേഷ്യം വരികയാണ്, നമ്മുടെ അപ്പുവിന് ഭയങ്കര ദേഷ്യം വരികയാണ്. അവനെ മനസ്സിൽ പല കണക്കൂടലും വെച്ചിരിക്കുകയാണ്. അപ്പോൾ പങ്കജാണെങ്കിൽ അന്ന പൂജ നമുക്ക് ഇറങ്ങാം, ആ ഇറങ്ങാം പങ്കജ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശീതള് നേരെ സുമിത്ര അടുത്തേക്ക് വരികയാണ്. പതുങ്ങി പതുങ്ങി വന്നിട്ട് സുമിത്രയുടെ കണ്ണങ്ങോട്ട് പൊത്തുകയാണ്. ആ മോളെ ശീതള എന്നും പറഞ്ഞുകൊണ്ട് കൈ പിടിക്കുകയാണ്. എൻ്റെ അമ്മേ, അപ്പോ അമ്മ ആദ്യം പറയുന്നത് പൂജയെന്നായിരിക്കും ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്നെ എങ്ങനെ പെട്ടെന്ന് മനസ്സിലായമ്മേ? എൻ്റെ പൊന്നു മോളെ, നിന്നെ കുഞ്ഞിലേ മുതലേ ഈ കൈ പിടിപ്പിച്ച് വളർത്തിയ ആളല്ലേ ഞാൻ. അപ്പൊ പിന്നെ നിന്നെ കണ്ടാലെന്താ എനിക്ക് തിരിച്ചറിയാൻ പറ്റില്ലെന്നാണ് നീ വിചാരിച്ചത്? എനിക്ക് നിന്നെ കണ്ടാലൊക്കെ തിരിച്ചറിയാം. നിന്റെ സ്പർശനം എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. മോളെ ഇവിടെ ഇരിക്കേ, ആ പറ, കാര്യങ്ങളെല്ലാം പറ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മേ ഞാനേ ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്. അമ്മയെ കാണുന്നതിന് മുമ്പേ ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആത്മഹത്യയെക്കുറിച്ച് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പൊ അമ്മയെ കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു ഭയമൊക്കെ മാറിയത്. ഇപ്പൊ ഞാൻ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ അമ്മയുടെ കൂടെ ഇങ്ങനെ വർത്തമാനമൊക്കെ പറയുമ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നുന്നു അമ്മേ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് സങ്കടം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയും അതേപോലെ തന്നെ രഞ്ജിതയുടെ ഭർത്താവും കൂടി സംസാരിക്കണം. ഏതായാലും സരസ്വതിയമ്മ വരട്ടെ, പക്ഷേ നീ ഏതായാലും രഞ്ജിതേ അനിരുദ്ധിന്റെ കാര്യത്തെക്കുറിച്ച് ഇപ്പൊ പറയണ്ട. അനിരുദ്ധിന്റെ കാര്യത്തെക്കുറിച്ച് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സുമിത്രയോട് സരസ്വതി അമ്മ അത് പറഞ്ഞെന്നിരിക്കും. അതുകൊണ്ട് അത് പറയേണ്ട കാര്യമില്ല. ആ ഏതായാലും നിങ്ങളാ പറഞ്ഞ കാര്യം ശരി തന്നെയാണ്. അപ്പോഴാണ് ദേ സരസ്വതിയമ്മയുടെ വരവ്. അപ്പൊ നമ്മുടെ രഞ്ജിത ചിരിച്ചുകൊണ്ട് ആഹാ ഇതാരാ വന്നിരിക്കുന്ന സരസ്വതിയമ്മയോ, വാ സരസ്വതിയമ്മ വാ എന്നും പറയുകയാണ്. അല്ല നിങ്ങളെന്തെന്നെ വിളിപ്പിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഏയ് സരസ്വതി അമ്മയെ ഒന്ന് കാണാൻ വേണ്ടി. ദേ മക്കളെ അവിടെ നിൽക്കട്ടെ, ഏതായാലും എന്നെ കൊണ്ട് എന്തൊക്കെയോ കാര്യം സാധിക്കാനുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ വിളിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഇത് കേട്ട രഞ്ജിതയാണെങ്കിൽ ശേ അങ്ങനെയൊന്നുമില്ല അമ്മേ, അമ്മയെ ഒന്ന് സ്വീകരിക്കണമെന്നും സൽക്കരിക്കണമൊക്കെ എന്നൊക്കെ തോന്നി. ദേ ഞാൻ എത്രയോ കണ്ടതാണ് ഈ ഡയലോഗുകളും എത്രയോ കേട്ടതാണ് ഈ ഡയലോഗുകളൊക്കെ. അതുകൊണ്ട് എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ ഉരുണ്ട് കളിക്കാൻ നിൽക്കണ്ട രഞ്ജിതേ. എന്താണ് എന്നെ കൊണ്ട് കാര്യം സാധിക്കാനുള്ളത് അത് മാത്രം പറഞ്ഞത് ശരി. അമ്മേ, അമ്മ പറ, അമ്മയ്ക്ക് എന്താണ് കുടിക്കാൻ വേണ്ടത്? ജ്യൂസ് വേണോ, ചായ വേണോ, കാപ്പി വേണോ, എന്താ വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കെല്ലാം വേണം, പിന്നെ എനിക്ക് ബിരിയാണി വേണം. ബിരിയാണിയൊക്കെ തിന്നാൻ വരട്ടെ. ആ ഏതായാലും നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം പറ, അമ്മ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് ആ സെറ്റിയിലൊക്കെ പിടിച്ചിരുത്തുകയാണ് നമ്മുടെ രഞ്ജിത. അപ്പോഴേക്കും ദേ രഞ്ജിതന്റെ ഭർത്താവ് വന്നിട്ട് ദേ ഇത് കണ്ടോ രഞ്ജിതേ, അമ്മയ്ക്ക് വേണ്ടി എന്തെല്ലാം സമ്മാനങ്ങളാണ് കരുതി വെച്ചിരിക്കുന്നതെന്നറിയോ, ഇതൊന്ന് നോക്കിയേ എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിതയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്.
അങ്ങനെ രഞ്ജിത സരസ്വതി അമ്മയുടെ കയ്യിലേക്ക് കവർ കൊടുത്തിട്ട്, എനിക്ക് ഗിഫ്റ്റ് മേടിച്ച് വെച്ചാണോ? പിന്നെ അല്ലാതെ. അങ്ങനെ സരസ്വതി അമ്മ ആ ഗിഫ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ തലകറങ്ങിയൊരവസ്ഥ. അടിപൊളി സാരികളാണ് ഈ രഞ്ജിത കൊടുത്തിരിക്കുന്നത്, അതും പുത്താ പുതിയ സാരികൾ. അയ്യോ, ഇത്രയും നാൾ ഞാൻ സുമിത്രയുടെ അടുത്ത് നിന്നിട്ടേ എനിക്ക് സുമിത്ര ഒരു സാരി പോലും മേടിച്ചു തന്നിട്ടില്ല, എന്തിന് ഒരു തോർത്തുമുണ്ട് പോലും മേടിച്ചു തന്നിട്ടില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരേറെ സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാര്യം സാധിക്കാനാണെങ്കിലും എനിക്കിതെല്ലാം മേടിച്ചു തന്നല്ലോ നിങ്ങൾ. അപ്പൊ ഇത് കേട്ട രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ, ആ സുമിത്രയെ പോലെ അല്ല രഞ്ജിത, രഞ്ജിതേ നല്ല മനസ്സിന്റെ ഉടമയാണ്. അപ്പൊ രഞ്ജിതയാണെങ്കിൽ വീണ്ടും, അല്ല ഈ സാരി മാത്രം പോരല്ലോ, ഇനി സരസ്വതി അമ്മയ്ക്ക് പൈസയുടെ ആവശ്യം കാണുമല്ലോ, ഞാൻ കുറച്ച് പൈസയും കൂടി തരാമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പൈസയും കൂടി കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയുടെ കിളി പാറിപ്പോയി. എന്തെല്ലാമാണ് സരസ്വതി അമ്മയ്ക്ക് കിട്ടിയത്, ഇനി എന്തെങ്കിലും വേണോ? ആ ഇനി പറ, ഇനി എന്താണ് നിങ്ങൾക്ക് എന്നെ കൊണ്ട് സാധിക്കാനുള്ള കാര്യം? വേറൊന്നുമല്ല, സുമിത്രയുടെ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത് അത് എന്നെ ഒന്ന് അറിയിച്ചാൽ മതി. ആ വിശദ വിവരങ്ങളെല്ലാം അറിയിച്ചാൽ മതി. പിന്നെ പ്രത്യേകിച്ച് ഒരു വക്കീല് വിളിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. സുമിത്രയെ ഒരു വക്കീല് വിളിക്കുന്നുണ്ടോ, സുമിത്ര ആ വക്കീലിനെ കാണാൻ പോകുന്നുണ്ടോ എന്നൊക്കെ അറിഞ്ഞാൽ മതി. എന്നിട്ട് കൃത്യമായിട്ടുള്ള വിവരം എൻ്റെ ചെവിയിൽ എത്തിച്ചാലും മതി. ഇത് കേട്ട സരസ്വതിയമ്മ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, സുമിത്രയെ വക്കീൽ വിളിച്ചായിരുന്നല്ലോ. അപ്പൊ പെട്ടെന്ന് സരസ്വതിയമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രോഹിത്തിന്റെ വക്കീലാണ് വിളിച്ചതെന്നും സരസ്വതിയമ്മയോട് പറയുണ്ടായി സുമിത്ര. അപ്പോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ രഞ്ജിതയും രഞ്ജിത ഭർത്താവും കൂടി പരസ്പരം നോക്കിയിട്ട് ഈ സ്ത്രീ എന്താണ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല അമ്മേ, അമ്മ എന്താ ആലോചിക്കുന്നത്? ഏയ് ഞാനൊന്നും ആലോചിച്ചല്ല, ഇത്രയും സമ്മാനങ്ങളൊക്കെ കിട്ടിയല്ലോ, അപ്പൊ പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്തു തരണമല്ലോ, അതിനെക്കുറിച്ച് ആലോചിച്ചതാണ്. അപ്പൊ സരസ്വതി അമ്മ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഏതായാലും വക്കീലിന്റെ കാര്യം ഇപ്പൊ പറയണ്ട, ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഇതും പറഞ്ഞുകൊണ്ട് ഇനി പൈസ മേടിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് ഇനിയിപ്പോ ഇത് പറയേണ്ട കാര്യമില്ല എന്നും ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ പൈസ എല്ലാം മേടിച്ച് ഗിഫ്റ്റുകളെല്ലാം മേടിച്ചിട്ടെങ്കിൽ പിന്നെ നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞാൻ കാര്യങ്ങളെല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശീതള് സുമിത്രയുടെ മടി കിടക്കുകയാണ്. അപ്പൊ സുമിത്രയുടെ മടി കിടന്നു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര ചോദിക്കുകയാണ്, മോളെ ദേ ആദ്യത്തെ അബോർഷനായി, പക്ഷേ നിങ്ങൾക്കൊരു കുഞ്ഞു വേണ്ടേ? അപ്പൊ ഇന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശീതള ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ശീതള, ഞാൻ നിന്നോടാ ചോദിച്ചത്, ഒരു കുഞ്ഞിനെ കുറിച്ച് നിങ്ങളിനി ചിന്തിക്കുന്നില്ലേ? അമ്മേ, അത് പിന്നെ എന്നെ ഒരു മകളെ പോലെയും ഒരു ഭാര്യയെ പോലെയും ഒരു ഫ്രണ്ടിനെ പോലെയൊക്കെ നല്ലൊരു കരുതലാണ് സച്ചിൻ എനിക്ക് തരുന്നത്. അപ്പോൾ ആദ്യത്തെ എൻ്റെ അബോർഷനായി പോയല്ലോ, ആദ്യത്തെ ഗർഭം എനിക്ക് ഭയങ്കര ക്രിറ്റിക്കലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ സച്ചിൻ പറയുന്നത് ഒരു കുഞ്ഞു വേണ്ട എന്നാണ്. എന്ന് വിചാരിച്ച് നിനക്ക് കുഞ്ഞു വേണമെന്ന് ആഗ്രഹമൊന്നുമില്ലേ? അമ്മേ, സച്ചിൻ പറയുന്നതല്ലേ, സച്ചിൻ പറയുന്നതിലപ്പുറം പോകാനായിട്ട് പറ്റില്ലല്ലോ. മോളെ നീ പറ, നിനക്കൊരു കുഞ്ഞു വേണമെന്ന് ആഗ്രഹമൊക്കെ ഇല്ലേ? ഏയ്, ഞാനിതിനോടൊക്കെ പൊരുത്തപ്പെട്ട് പോയി അമ്മേ.
മോളെ, നീ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും നിന്റെ മനസ്സിലൊരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹമുണ്ട്. നിനക്ക് സച്ചിനോട് സംസാരിച്ചൂടെ? ഏയ് വേണ്ടമ്മേ, ഞാനിപ്പോൾ ആ കാര്യത്തെക്കുറിച്ചൊന്നും സംസാരിക്കാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്യയും അനിരുദ്ധിനെയാണ്. അപ്പൊ അനന്യയും അനിരുദ്ധ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനന്യ ഇങ്ങനെ പറയുകയാണ്, എന്തിങ്ങനെ കൂടുതൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, ഞാനേ സ്വരമോളെ കുറിച്ചൊക്കെ ആലോചിക്കുകയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഡിവോഴ്സിന്റെ കാര്യം, നമ്മളിനി അധികമില്ലല്ലോ, നമ്മൾ പിരിയാനായിട്ട് പോകുകയല്ലേ. ഓഹോ, അപ്പോൾ പിരിയാൻ നിങ്ങൾ തീരുമാനിച്ചോ? അല്ല, നീ തന്നെ അല്ലേ പറഞ്ഞത് പിരിയണോന്ന്. ഞാൻ നിങ്ങളോട് പറഞ്ഞോ പിരിയണോന്ന്? അല്ല, നിന്റെ അമ്മ പറഞ്ഞല്ലോ, നിന്റെ അമ്മ പറയുന്ന അനുസരിക്കുന്ന ഒരു കുട്ടിയാണല്ലോ നീ. അപ്പോ നീ അത് കേൾക്കുമല്ലോ. അത് ഞാനിപ്പോ കേൾക്കുന്നില്ല. എൻ്റെ അമ്മയുടെ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിന്മാറുക തന്നെ ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് ഭയങ്കര സന്തോഷം. അപ്പം അനിരുദ്ധ്, എനിക്കറിയാം അനന്യേ, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ എനിക്കറിയാം. സ്വരമോളെ കുറിച്ച് ആലോചിച്ചിട്ടല്ലേ? അഥവാ നമ്മൾ രണ്ടുപേരും പിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വരമോളെ ഞാൻ കൊണ്ടുപോകുമെന്ന് നിനക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പൊ സ്വരമോളെ പിരിയാനായിട്ട് നിനക്ക് കഴിയില്ല. എന്തായാലും ഇനി എന്തായാലും എൻ്റെ മനസ്സിലുള്ള കാര്യം ഞാൻ നിന്നോട് തുറന്നു പറയാം അനന്യേ. എനിക്ക് ഏതായാലും നിന്നെയോ കുഞ്ഞിനെയോ പിരിയാനായിട്ട് പറ്റില്ല. നിങ്ങളോടൊത്ത് സന്തോഷത്തോടെ ജീവിക്കണം, അതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം, അത് മാത്രമാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിത അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ അനന്യക്കാണെങ്കിൽ ഭയങ്കര സങ്കടം വന്ന് അനന്യ ഭയങ്കരേറെ കരച്ചിൽ, അങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് സുമിത്ര ശീതളിൻ്റെ അടുത്തേക്ക് വരികയാണ്. ശീതള വന്നിട്ട്, ശീതളെ ഞാൻ ചോദിച്ചതിന് മറുപടി ഒന്നും പറഞ്ഞില്ല, ഒരു കുഞ്ഞിനെ വേണ്ടേ, അങ്ങനെ കുഞ്ഞില്ലാതെ എങ്ങനെയാണ് ശീതളെ ശരിയാവുന്നത്? അമ്മേ, ഞാൻ പറഞ്ഞല്ലോ, സച്ചിൻ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറില്ല. പിന്നെ എനിക്കതിൽ കൂടുതലൊന്നും പറയാനും പറ്റില്ല. എന്നാലും മോളെ, നിന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് അമ്മയ്ക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അവരപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സരസ്വതി അമ്മ ഈ രഞ്ജിത കൊടുത്ത ഗിഫ്റ്റുമായിട്ട് കയറി വരികയാണ്. അപ്പോൾ സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ആ ഗിഫ്റ്റ് അങ്ങോട്ട് മറച്ചു വെക്കുകയാണ്. അപ്പോൾ എടുത്തു വാക്കി നമ്മുടെ ശീതള്, എന്താ എന്താ കയ്യില്? കയ്യിലോ എന്ത്? ഒന്നുമില്ല കയ്യില്. എന്തോ കുറേ സാധനങ്ങളുണ്ടല്ലോ, എന്താണ് കയ്യിലെന്ന്? അപ്പൊ നമ്മുടെ സുമിത്ര, നിങ്ങളെവിടെ ഷോപ്പിങ്ങിന് പോയിട്ട് വന്നാണോ? അത് പിന്നെ നിങ്ങൾ പൈസ മോഷ്ടിച്ചോ? ദേ സുമിത്രേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ ശീതള് ആ സാധനങ്ങളെല്ലാം പിടിച്ചു വാങ്ങിയിട്ട്, എന്താ ദൈവം, ഇത് കുറേ ഉണ്ടല്ലോ, ഇത് ഒന്നാം തരം സാരികളാണല്ലോ, ഇതെനിക്കൊരാൾ ഗിഫ്റ്റ് തന്നതാണ്. അയാൾക്ക് പേരില്ലേ, ആരാ തന്നെന്നാ ചോദിച്ചത്? അതൊക്കെ നീ എന്തിനാണ് സുമിത്ര അറിയുന്നത്? അതറിയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇതെനിക്കൊരാൾ ഗിഫ്റ്റ് തന്നാന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ സരസ്വതി അമ്മ പോകാതെ അവിടെ തന്നെ ഇങ്ങനെ ഒളിച്ചെന്ന്. അപ്പൊ ശീതള് സുമിത്രയോട്, അമ്മേ എനിക്കൊരു കാര്യം അമ്മയോട് പറയാനുണ്ടമ്മേ. അതെന്താ? എന്നെ പ്രതീക്ഷേട്ടൻ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് ഒരു സ്ഥലത്തേക്ക് കാണാൻ പറ്റുമെന്നും പറഞ്ഞില്ലായിരുന്നോ? അവിടെ ഞാൻ പോയി, പക്ഷെ പ്രതീക്ഷേട്ടൻ അവിടെ കാണാനും ഉണ്ടായിരുന്നില്ല. ഇതിൽ എനിക്കൊരു ദുരൂഹത തോന്നുന്നുണ്ടമ്മേ. അമ്മയ്ക്ക് അങ്ങനെ തോന്നിയില്ലേ? എനിക്കും തോന്നി മോളെ. എന്താണ് സംഭവിച്ചതെന്ന് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ സരസ്വതി അമ്മ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അമ്മേ, നമുക്ക് അവിടം വരെയും പോയാലോ അമ്മേ? അവിടം വരെയും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിക്കാൻ പറ്റിയെങ്കിലോ? ആ മോളെ, ഞാനത് ചിന്തിക്കാതിരുന്നില്ല. അവിടം വരെയും പോകണം, എന്നിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കണം. എന്നാലേ നമുക്ക് എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അവിടെ ഏതായാലും കടകളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ, അവരോടൊക്കെ നമുക്ക് കാര്യങ്ങളെല്ലാം ചോദിക്കാം മോളെ എന്നിങ്ങനെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ പങ്കജും അതേപോലെ തന്നെ പൂജയും കൂടി ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഓരോരോ സാരികളും സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ പൂജയാണെങ്കിൽ, പങ്കജേ, ഇതെങ്ങനെയുണ്ട് ഈ സാരി? ആഹാ കൊള്ളാം. എന്നോടോ ചോദിക്കും സെലക്ഷൻ? പൂജ നിനക്ക് ഇഷ്ടമുള്ളത് നീ എടുത്തോ, അതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അപ്പു ആ ടെക്സ്റ്റൈൽസിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് അപ്പു പൂജയെ കോൾ ചെയ്യുകയാണ്. പൂജ, നിങ്ങൾ ടെക്സ്റ്റൈൽസിൽ എത്തിയോ? ആ എത്തിയല്ലോ അപ്പോട്ടാ. ആ ഞാനേ പുറത്തുണ്ട്, ഞാനിതിലകത്തേക്ക് കയറി വരട്ടെ. അതിനെന്താ പോട്ടെ, കയറി വാ. ആ അപ്പോട്ടനെ വിളിച്ചത്, അപ്പോട്ട വന്നിട്ടുണ്ടെന്ന്. അപ്പോട്ടനെ ഇപ്പം ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പങ്കജിന് അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.